ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഡിയോ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയിട്ടുണ്ട്. ഇത് നമുക്ക് 999-ന്റെ സർവീസ് പാക്കേജിൽ വന്നാണ് വർക്കാണ്, വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ജനറലായിട്ടുള്ള സർവീസ് എല്ലാ വർക്കുകളും, അതായത് clutch greasing, front bush greasing അടക്കം എല്ലാം നമുക്ക് അതിനകത്ത് ആ പാക്കേജിലുള്ളതാണ്. General Service വരും, വാട്ടർ സർവീസ് വരും. അതേപോലെ തന്നെ വാട്ടർ സർവീസ് എന്ന് പറഞ്ഞാൽ ബോഡി വാഷിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എൻജിൻ ഓയിൽ മാറ്റും. അത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ആ പാക്കേജിലുള്ളത്. 999 രൂപയുടെ പാക്കേജിൽ വരുന്ന അത്രയും കേസാണ്. പക്ഷേ നമുക്കതിനകത്ത് നമ്മളിപ്പോൾ സർവീസ് ചെയ്ത് പോണ ഭാഗങ്ങളിൽ എന്തെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ആ പാർട്സുകൾ മാറ്റേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നമുക്ക് മാറ്റി പോവാം. വേറെ അതിന് അഡീഷണൽ ലേബർ ചാർജ് വേറെ ഒന്നും വരില്ല. ലേബർ ചാർജ് ഒന്നും തന്നെ വരില്ല. നമുക്ക് ആ കൂടി സർവീസിൻ്റെ ആ പാക്കേജിനകത്ത് വരുന്ന അഡീഷണലായിട്ട് എടുക്കേണ്ടി വരുന്ന പാർട്സുകളുടെ എമൗണ്ട് വരുള്ളൂ. എൻജിൻ ഓയിലും വാട്ടർ സർവീസുകളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ആ വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് കയറ്റുന്ന കയറ്റി ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ ഇതുമ്പോൾ കിടക്കുന്നത് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. പക്ഷേ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് തൽക്കാലം ഇട്ടാൽ മതി. ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നീട് മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ പാർട്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് പാർട്സ് ഇടുമ്പോൾ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ബാക്കിലത്തെ ഈ ഹബ്ബ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലാണ് ആ ലൈനർ വരിക. ഈ ഹബ്ബിന് അബ്നോർമലായിട്ടുള്ള തേയ്മാനം വരും. ചില ഭാഗങ്ങൾ കയറി കുറഞ്ഞൊക്കെ തേയ്മാനം വരാനുള്ള സാധ്യതയുണ്ട്. അത് കമ്പനി പാർട്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പ്രോബ്ലം വരില്ല. നിലവിൽ ഒറിജിനൽ പാർട്സ് യൂസ് ചെയ്താലും തേയ്മാനം വരും. പക്ഷേ അതിൻ്റെ ഒരു 10 മടങ്ങായിരിക്കും ഈ ഡ്യൂപ്ലിക്കേറ്റ് പാർട്സ് ഉപയോഗിക്കുമ്പോൾ. കാരണം അതിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങളൊന്നും കൃത്യമായിരിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. ഇപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ടയർ നിസ്സാരം കൂടി ഓടാനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റിയിടുന്ന സമയത്ത് നമുക്കൊരു MRFൻ്റെയോ അല്ലെങ്കിൽ അപ്പോളോ സിയറ്റ് മോഡലിൻ്റെ സാപ്പർ മോഡൽ ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് കുറച്ചുകൂടി ബെറ്റർ. പ്രത്യേകിച്ച് ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ആ ഡിസൈൻ തന്നെ പാറ്റേൺ നമുക്ക് ബാക്കിലും യൂസ് ചെയ്യാനായിട്ട് നോക്കാം. കാരണം 10 ഇഞ്ച് വീലാണ് ഫ്രണ്ടും ബാക്കും. അപ്പോൾ നമുക്ക് റൊട്ടേഷൻ നടക്കും. ഇപ്പോൾ തേയ്മാനം നോക്കി റൊട്ടേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരേ മോഡൽ ടയറാണെങ്കിലാണ് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ബാക്കിലത്തെ ടയർ മാറ്റണ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ആ ഡിസ്കേ പാഡ് അഴിച്ച് ബാക്കിലേക്ക് ഇടാം. പുതിയ ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യുക. എപ്പോൾ മാറ്റുമ്പോഴും അത് അങ്ങനെ ചെയ്യണതാണ് നല്ലത്. കാരണം വെച്ചാൽ ഫ്രണ്ട് ടയർ കുറച്ച് ഓടിക്കുമ്പോഴത്തേക്കും ചെറിയൊരു തേയ്മാനം റൈറ്റ് സൈഡിൽ വരും. അപ്പോൾ അത് ബാക്കിലാണെങ്കിൽ അതങ്ങോട്ട് തീർന്ന് പോയിക്കോളും, കുഴപ്പമില്ല, നമുക്ക് ഓടിക്കാനും സ്മൂത്ത് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. എയർ ഫിൽറ്റർ ബോക്സിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. ക്ലച്ചിനകത്തെന്ന് പറയുമ്പോൾ CVT ക്ലച്ചാണ്. നമ്മൾ ഓരോ 4 മാസം കൂടുമ്പോഴും അത് അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസിങ് ആവശ്യമുള്ളവർ ഗ്രീസ് ചെയ്യണം. തേയ്മാനമുള്ള പാർട്സുകൾ, അബ്നോർമലായിട്ട് തേയ്മാനം വന്നതോ ഡാമേജ് ആയിട്ടുള്ള പാർട്സുകളൊക്കെ റീപ്ലേസ് ചെയ്ത് വെക്കേണ്ട ഒരു ഭാഗമാണ്.
ക്ലച്ചിൻ്റെ ഭാഗം. കാരണം ഞാൻ സ്കൂട്ടർ മോഡലിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ക്ലച്ചിനകത്തായിരിക്കും നമുക്ക് മെയിനായിട്ട് എക്സ്പെൻസ് വരുത്തുന്ന കംപ്ലൈൻറ്റുകൾ വരാം. അപ്പോൾ നമ്മൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. ഫുള്ള് നമുക്ക് നേരെ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പൊടി കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഇതതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ ഉള്ള യൂണിറ്റാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ബെൻഡെക്സിൻ്റെ ആയാലും പെർഫോമൻസ് വർക്ക് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്ത് ഒരു ചെറുതായിട്ട് സ്ലോ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് കംപ്ലൈൻറ്റിൻ്റെ ഒരു ആരംഭ ലക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കത് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. പരമാവധി ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് നമുക്കതിനെ ഉപയോഗിക്കാം. പരമാവധി നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കണ്ടീഷനിലേക്ക് ആക്കിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ്, ഇതാണ് അതിൻ്റെ ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റ്. അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ശരിക്കും ഈ പാർട്ടൊക്കെ ശരിക്കും നമുക്ക് ഇടയ്ക്ക് ഗ്രീസിങ് ആവശ്യമായിട്ട് വന്നതാണ്. അത് വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് ചെയ്യണം. 10,000 കിലോമീറ്ററിൽ കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മളിവിടെ ഓരോ സർവീസിലും നമ്മൾ അഴിച്ച് ഈ ഭാഗം ചെക്ക് ചെയ്യണ കൂട്ടത്തിൽ കൂടെ നമുക്ക് വർക്ക് ചെയ്യിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ടൈറ്റോ കാര്യങ്ങളോ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓൾറെഡി നമ്മൾ കൂട്ടത്തിൽ കൂടെ തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാം, കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് പരമാവധി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കാരണം അതിൻ്റെ ഉള്ളിൽ തേയ്മാനം വരാമെന്ന് വെച്ചാൽ ചെറിയ പിന്നും റോളറൊക്കെയാണ്. അത് കൈയോടെ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതെനിക്ക് തോന്നുന്നു അതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 100 രൂപ താഴേക്കാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും നിലയിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വാട്ടർ പേപ്പറായിട്ടൊന്ന് പിടിച്ച് ക്ലീൻ ചെയ്യാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോണ്ടല്ലോ, നിലവിൽ കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റൊക്കെ കിടക്കുന്നത്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ പൊട്ട് വീണിരിക്കുകയാണ്. ഈ സംഭവം കണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ പൊട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ഉപയോഗമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കളയലാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈ കണ്ടീഷനിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഒരു കംപ്ലൈൻറ്റിനകത്ത് ജനറേറ്റ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ എല്ലാ ഇതിൻ്റെ ഉള്ളിൽ ആ ലെഗിൻ്റെ ഉള്ളിൽ പൊട്ട് വീണിരിക്കുക. ഇത് ഓർനാട് പൊളിഞ്ഞു വന്ന ബാക്കിയത്തെ പെട്ടെന്ന് പൊളിഞ്ഞു പോയി നമുക്ക് വഴിപ്പെട്ടു. ഇത് ശരിക്കും റബ്ബർ ടൈപ്പ് ബെൽറ്റാണല്ലോ. അപ്പോൾ ചെറിയൊരു ഇത് വന്നാൽ പോലും ഓട്ടത്തിലായിരിക്കും സംഭവിക്കുക, പെട്ടെന്ന് നമ്മൾ വഴിയിൽ പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ വരും. ഇത് നഷ്ടം നോക്കണ്ട, മാറ്റി വിടണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അതുപോലെ കിക്കറിൻ്റെ വീലൊക്കെ നയിച്ച് ഗ്രീസ് ചെയ്തോളാം. ഇതിൻ്റെ ഉള്ളിലും ശരിക്കും ആ ബെൽറ്റും ക്ലച്ച് ഷൂക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി നല്ല രീതിയിലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഓയിൽ ലീക്കാണ് ഈ കാണുന്നത്. അത് ഈ കവറിൻ്റെ ഗ്യാസ് കട്ട് റബ്ബർ കംപ്ലൈൻറ്റ് ആയേക്കണതാണ്. അത് കൈയോടെ മാറ്റിയിടാണെങ്കിൽ ആ പ്രോബ്ലം നമുക്ക് അവിടെ സോൾവ് ചെയ്ത് വിടാനായിട്ട് പറ്റും. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ചോക്ക് കേബിളൊക്കെ വർക്കിംഗ് നോക്കിയാണ്. ആക്സിലേറ്റർ കേബിളായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ വരുന്നത് സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണ്. ഈ വന്നൊരു ഐറ്റം സ്പോഞ്ച് ടൈപ്പാണ് വന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് വരാം കേട്ടോ. അത് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്, പൊടിഞ്ഞ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അതൊന്ന് കൈയോടെ മാറ്റിയിട്ടേക്കാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതേപോലെ അഴിക്കുമ്പോഴൊക്കെയാണ് അത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ശരിക്കും സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് എയർ എടുക്കുന്ന ഫിൽട്ടർ ചെയ്ത് പോകാനായിട്ടുള്ള ഒരു ഐറ്റമാണത്. അത് വലിയ വിലയൊന്നുമില്ല, ഏകദേശം ഒരു 50 രൂപ താഴേക്ക് നമുക്ക് കോസ്റ്റ് വന്നുള്ളൂ. അപ്പോൾ നമുക്കത് മാറ്റിയിടാം. കാരണം അതാണ് അത് മാറ്റിയിടണത് നിർബന്ധമായിട്ടും മാറ്റേണ്ട കേസാണ് കേട്ടോ. പിന്നെ നമ്മൾ നമുക്ക് സർവീസ് പാക്കേജിൽ വന്നിട്ട് ബോഡി വാഷിംഗ് ഉണ്ട്. അതായത് ഓൾറെഡി ഇങ്ങനെ വാഷിങ്ങിന് നമുക്ക് ഓൾറെഡി അതിനകത്തുണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലായി, അതിൻ്റെ ഉള്ളിലൊന്നും തുറന്ന് കഴുകിയേക്കണായിട്ടൊന്നും നമ്മൾ കാണുന്നേയില്ല. കാരണം അതിന് മാത്രം ചെളി അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അഡീഷണലായിട്ട് പേ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് 150 രൂപയാണ് ബോഡി വാഷ് വരാം. പ്ലസ് 150 രൂപയും കൊടുത്താലാണ് ഇതേപോലെ അഴിച്ച് വാഷ് ചെയ്യുള്ളൂ. അത് നമുക്ക് പുറമെ വന്ന വർക്കാണ്. അപ്പോൾ അതിന് തയ്യാറാണെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ ഇതും കൂടി ഒന്ന് അഴിച്ച് ക്ലിയർ ആയിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് നമുക്ക് നീറ്റായിട്ട് ആക്കാം. അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനും പറ്റും. അത് ഓപ്പണായിട്ട് കഴുകിയാലാണ് പറ്റുള്ളൂ. ഞാനൊരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതിൻ്റെ ഹബിൻ്റെ തേയ്മാനം 100% പെർഫെക്റ്റ് അല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ ലൈനറിൻ്റെ ഈ ഭാഗമൊന്നും പിടിക്കാത്തൊരു കണ്ടീഷൻ വന്നിട്ടുണ്ട്. ഇത് എവിടെയായാലും ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നിട്ടുണ്ട്. അത് ഈ ഹബിന് വരുന്ന തേയ്മാനം കൊണ്ട് വന്ന മിസ്റ്റേക്കാണ്. തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്തിടാം. കൂടുതൽ ചതയില ബ്രേക്ക് ചതയുന്ന പോലെ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നെക്സ്റ്റ് സർവീസ് നമുക്ക് ഹബ്ബൊന്ന് പോളിഷ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ടിലത്തെ ടയർ നല്ല പുതിയ ടയറാണ്, പക്കയാണ്. നമുക്ക് ഈ മോഡൽ ടയറാണ് കേട്ടോ നമുക്ക് ബാക്കിലേക്കും നമുക്ക് ഇടേണ്ടത്. ഈ മോഡൽ തന്നെ ഇട്ടാൽ മതി, അതിന് കുറച്ചുകൂടി ബെറ്റർ. ഇനിയിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ബാക്ക് ടയർ മാറ്റേണ്ടി വരുമ്പോൾ ഈ ഡിസ്കേ പാടി തന്നെ അഴിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടാം. അപ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് നല്ല കംഫർട്ടായിരിക്കും. അപ്പോൾ അത് ആ രീതിയിൽ ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഈ റൈറ്റ് സൈഡിലെ മിറർ കംപ്ലൈൻ്റ് ഉണ്ട്, പൊട്ടിയിട്ടില്ല. അത് നമ്മൾ മാറ്റിനേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ഈ ഇതിൻ്റെ കണ്ണാടി വന്ന ഭാഗം ബേസ് ലൂസാണ്, നല്ല രീതിയിൽ ലൂസായി കിടന്ന് ഇളകുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. അതിൻ്റെ ഉള്ളിലൊരു ബാൻഡ് ഉണ്ട്, അത് മാറ്റി കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കേബിൾ പൊട്ടിപ്പോയേക്കണതാണ്. കാരണം കേബിളും അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ക്രൗണ് പിനിയൻ സെറ്റ് മാറ്റി കഴിഞ്ഞാൽ മീറ്റർ നമുക്ക് റെഡിയാക്കാവുന്നേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ നമുക്ക് ഓയിൽ ചേഞ്ച് ജനറലായിട്ട് വന്ന സർവീസ് എല്ലാം കിലോമീറ്റർ അനുസരിച്ചിട്ടാണ് വരിക. അപ്പോൾ മീറ്റർ എപ്പോഴും വർക്കിംഗ് ആക്കിയിടാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇടയ്ക്ക് കേബിൾ പോയാൽ തന്നെ ആ കേബിൾ മാത്രം മാറ്റിയാൽ നമുക്ക് റെഡിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്തിടണമാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അത് കൂടാതെ നമുക്കതിൻ്റെ ഉള്ളിൽ വരുന്നൊരു ബൾബ് തെളിയുന്നില്ല മീറ്ററിൻ്റെ പാർക്ക്, അതായത് ഹെഡ്ലൈറ്റ് ഇടണ നൈറ്റൊക്കെ ഓടുന്ന സമയത്തായാലും നമുക്ക് ആ ഡിസ്പ്ലേ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ബൾബുണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അത് നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2023 മോഡൽ ബാറ്ററിയാണ്, ആമ്രോണിൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കണ ബാറ്ററി. അപ്പോൾ ഞാൻ ജസ്റ്റ് അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിസൾട്ടും കൂടി കാണിച്ചു തരാം. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.86 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി കംപ്ലയിൻറ്റ് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ 2023 മോഡൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അതിൻ്റെ മാസം കണക്കാക്കി നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ വാറണ്ടി പീരീഡൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് എന്തെങ്കിലും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സെൽഫ് സ്റ്റാർട്ട് ആവാനായിട്ട് ബുദ്ധിമുട്ടായിട്ടാണ് സാധാരണ ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാറണ്ടി പീരീഡുമായിട്ട് നോക്കാം. 24 മാസമാണ് ആമറോണിന് വാറണ്ടി വരാം. 24 മാസം തികയുന്നില്ല, കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ, സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും പെട്ടെന്ന് വാറണ്ടി ക്ലെയിമിലേക്ക് അയച്ചു തരണം കേട്ടോ. കാരണം വെച്ചാൽ 24 മാസം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വാറണ്ടി നമുക്ക് കിട്ടില്ല. പിന്നെയുള്ളത് എക്സ്ട്രാ പ്രോ വാറണ്ടിയേ വരുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് സ്പാർക്ക് പ്ലഗൊക്കെ നയിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജനറലായിട്ട് വരുന്ന സർവീസിനകത്ത് വരുന്ന വർക്കുകളാണ് എല്ലാം തന്നെ. നമുക്ക് സ്പീഡോമീറ്ററിൻ്റെ വർക്ക് മാത്രമാണ് അഡീഷണൽ വന്നുള്ളൂ, അത് കുഴപ്പമില്ല, നമുക്ക് അതിനകത്ത് ഉൾക്കൊള്ളിച്ച് ചെയ്യാം. പിന്നെ അതിനകത്ത് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങൾ ഒന്ന് എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ സ്പീഡോമീറ്റർ നമ്മൾ റെഡി ആക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മീറ്ററിൻ്റെ കേബിൾ മാറണം, അതേപോലെ ക്രൗൺ പിനിയൻ സെറ്റ് മാറണം. ഈ റൈറ്റ് സൈഡിലെ മിറർ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ലിവറിൻ്റെ ഉള്ളിൽ തന്നെ ഈ ബ്രാക്കറ്റ് നമുക്ക് മാറ്റിയിടാം. അതായത് ഒരു 10-20 രൂപ അടുത്ത് വന്നുള്ളൂ. പിന്നെ മീറ്ററിൻ്റെ ഉള്ളിൽ നമുക്കൊരു ബൾബ് തന്നെ ഉണ്ട്, അതൊന്ന് മാറ്റിയിടാം. ഹെഡ് ലൈറ്റിൻ്റെ ആയാലും ഒരു പോയിൻറ്റ് വർക്കിംഗ് അല്ല ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ലൈറ്റ് തെളിയുന്നുണ്ട്, പക്ഷേ ഒരു പോയിൻറ്റ് പോയേക്കാണ് കേട്ടോ. അതും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഈ ഓപ്പൺ വാഷിങ്ങിൻ്റെ കേസ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. റിപ്ലൈ കിട്ടിയാൽ നമുക്കതനുസരിച്ച് ചെയ്യുള്ളൂ. അതേപോലെ ബെൽറ്റും കൂടി ഞാനതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ബാക്കിലത്തെ ഒരു ബൾബ് ടൈലൈറ്റിൻ്റെയും പോയിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് വന്നത് കേട്ടോ. നമ്മൾ General Service കയറ്റുമ്പോൾ അതിൻ്റെ കംപ്ലയിൻസുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് കൃത്യമായിട്ട് അതിൻ്റെ ചിലവ് വരുന്ന മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെയൊക്കെ ഡീറ്റെയിൽസാണ് നമ്മൾ അയക്കണേ. അത് നോക്കിയിട്ട് നിങ്ങൾ പെർമിഷൻ തന്നാൽ മാത്രമേ നമ്മളത് ചെയ്യുള്ളൂ. കംപ്ലയിൻസ് ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങളെ മുമ്പിൽ അറിയിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കേസ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ഉണ്ട്. അപ്പോൾ നമുക്കതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ഒരു ലിസ്റ്റാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞതും കേട്ടോ. വീഡിയോ സഹിതം ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടുക, അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിനകത്തേക്ക് നേരിട്ട് വിളിക്കണമെങ്കിൽ വിളിക്കുകയും ചെയ്യാം കേട്ടോ.